ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിൽ നിലമ്പൂരിൽ കയ്യാങ്കളി. ബസ്സുകൾ കസ്റ്റഡിയിലെടുത്തു. പൊതുനിരത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനും സംഘർഷമുണ്ടാക്കിയതിനും ആറ് ബസ് ജീവനക്കാർക്കെതിരെ നിലമ്പൂർ പോലീസ് കേസെടുത്തു. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെ നിലമ്പൂർ ടൗണിൽ പഴയ ബസ് സ്റ്റാൻഡിന് സമീപമാണ് സംഘർഷമുണ്ടായത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമാണ് ഇവരെ പിടികൂടിയത്. സമയത്തെ ചൊല്ലി ഇരു ബസ്സുകളിലെയും ജീവനക്കാർ തമ്മിൽ തുടങ്ങിയ വാക്കേറ്റമാണ് നിലമ്പൂർ ടൗണിൽ കൂട്ടത്തല്ലിൽ അവസാനിച്ചത്. വലിയ തോതിലുള്ള സംഘർഷമാണ് ജീവനക്കാർ തമ്മിൽ അരങ്ങേറിയത്. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.